എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. ഇന്ന് റേഷൻ അവധിക്ക് ശേഷം, പെരുന്നാൾ അവധിക്ക് ശേഷം റേഷൻ വിതരണം വീണ്ടും സജീവമാകുകയാണ്. നമുക്കറിയാം, ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. പക്ഷേ റേഷൻ കടകളിൽ സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ നേരത്തെ വിതരണം നടക്കുന്നുണ്ട്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നാളെ മുതൽ നിങ്ങൾക്കുള്ള വിഹിതങ്ങളെല്ലാം വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. ആളെണ്ണത്തിനനുസരിച്ചാണ് ഇത് കിട്ടുക. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. ഒൻപത് രൂപയാണ് പിങ്ക് റേഷൻ കാർഡിന് ആട്ടയ്ക്ക് നൽകേണ്ടത്. നീല റേഷൻ കാർഡുള്ളവർക്ക് ആട്ടയില്ല. രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായിട്ട് നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണുള്ളത്. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണുള്ളത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ കാലയളവിലേക്ക് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് മാത്രമാണ് മണ്ണെണ്ണയുള്ളത്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ, പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്റർ. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ കാർഡിലുള്ളവർക്കും ആറ് ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കും. അപ്പോൾ ഒട്ടുമിക്ക റേഷൻ കടകളിലും സ്റ്റോക്കുകളുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ചുള്ള അന്വേഷണം ഉണ്ടോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് അത്തരത്തിലൊരു അന്വേഷണം ഇല്ല. കാരണം ഏത് ഉദ്യോഗസ്ഥരായാലും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു വകുപ്പിലും വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു നടപടികളും ഇനി ഇലക്ഷൻ കഴിയുവോളം ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് മുൻഗണനാ റേഷൻ കാർഡ് മാറ്റുന്നതും പിഴ ഈടാക്കുന്നതൊന്നും ഈ ഒരു സമയത്തുണ്ടാകില്ല. അതിപ്പോൾ ആര് പരാതി നൽകിയാൽ പോലും ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞാൽ അവസ്ഥ മാറും. അന്വേഷണം, നമ്മളൊരു പരാതി നൽകി കഴിഞ്ഞാൽ അതിൽ അന്വേഷണം ഉണ്ടാകും, പിഴ ഈടാക്കും, എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിന് പതിനഞ്ച് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഈ ഒരു സാധ്യത ഇല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.